ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് 28-ാം തീയതി നമ്മുടെ വണക്കത്തിന്റെ 28-ാമത്തെ ദിവസമാണ്. നിങ്ങളുടെ എല്ലാവരുടെ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് എന്നോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും എൻ്റെ ബലിയർപ്പണത്തിന്റെ സമയത്തും വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയുടെ സമയത്തൊക്കെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് പ്രകൃതിക്ഷോഭത്താൽ ദുരിതം അനുഭവിക്കുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ കാലാവസ്ഥയൊക്കെ മാറി നല്ലൊരു കാലാവസ്ഥ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ദൈവം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: സാത്താന്റെ കുടിലതന്ത്രങ്ങളെ തോൽപ്പിക്കുവാനായിട്ട് ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളെയും നിങ്ങൾ ധരിക്കും. ബലഹീനരായ മനുഷ്യർക്ക് സാത്താന്റെ തന്ത്രങ്ങളെ തോൽപ്പിക്കുവാനായിട്ട് ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ ആയുധം പരിശുദ്ധ കുർബാനയാണ്. അത് കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ എല്ലാ പൈശാചിക ശക്തികളെയും നേരിടുവാനായിട്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന രണ്ട് ആയുധങ്ങളാണ്. ഒന്ന് പരിശുദ്ധ ജപമാല, പിന്നെ പരിശുദ്ധ ഉത്തരീയവും. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് ധ്യാനിക്കുവാനായിട്ട് പോകുന്നത് പരിശുദ്ധ അമ്മ നൽകിയ ഉത്തരീയം അഥവാ വെന്തീഞ്ഞയെ കുറിച്ചാണ്. 1251 ജൂലൈ 16-ാം തീയതി കർമ്മലീത്ത വൈദികനായ വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് ഈ ഉത്തരീയം നൽകിക്കൊണ്ട് പരിശുദ്ധ അമ്മ പറഞ്ഞത് ഇപ്രകാരമാണ്: മകനെ, ഈ ഉത്തരീയം സ്വീകരിക്കുക. ഇത് രക്ഷയുടെ അടയാളവും അപകടങ്ങളിൽ സംരക്ഷണവും സമാധാനത്തിന്റെ വാഗ്ദാനവുമാണ്. എന്നിട്ട് അമ്മ പറഞ്ഞത് ഇപ്രകാരമാണ്: ഇത് ധരിക്കുന്നവർ ഒരിക്കലും നിത്യ നരകത്തിൽ പ്രവേശിക്കുകയില്ല. വീണ്ടും 1422 ജോൺ 22-ാമൻ മാർപ്പാപ്പയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നത് ഇപ്രകാരമാണ്: ഉത്തരീയ ഭക്തിയിൽ വളരുന്ന ആത്മാവിന് ഒരു പ്രത്യേക ആനുകൂല്യമുണ്ട്. ആ ആത്മാവ് മരിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ശനിയാഴ്ച ഈശോയുടെ അനുഗ്രഹത്താൽ ആ ആത്മാവിനെ നരകത്തിൽ നിന്നും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജപമാല കഴിഞ്ഞാൽ സാത്താനെ തോൽപ്പിക്കുവാനായിട്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ആയുധം തന്നെയാണ് പരിശുദ്ധ ഉത്തരീയം. അതുകൊണ്ടാണ് കുഞ്ഞുനാളിലൊക്കെ ആദ്യ കുർബാന സ്വീകരിച്ചു കഴിയുമ്പോൾ വൈദികൻ നമ്മുടെ കഴുത്തിലെ പരിശുദ്ധ ഉത്തരീയം ധരിപ്പിച്ചു തരും. ഇതിന് കാരണം കുഞ്ഞുനാൾ തന്നെ നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കപ്പെട്ട വ്യക്തികളാണ്. പരിശുദ്ധ അമ്മയുടെ നീല അങ്കിക്കുള്ളിൽ നമുക്ക് സംരക്ഷണം നൽകുന്നതിൻ്റെ അടയാളമായിട്ടാണ് ഈ ഉത്തരീയം നമ്മെ ധരിപ്പിക്കുന്നത്. ഈ ഉത്തരീയത്തെക്കുറിച്ച് വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുകയായിരുന്നു ഈ ദിവസങ്ങളിൽ. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ച ഒരു സംഭവം ഇങ്ങനെയാണ്. 1845 ഇംഗ്ലണ്ടിലെ ഒരു കപ്പല് വലിയൊരു അപകടത്തിൽ പെടുകയാണ്. കാറ്റിലും കടലിലും പെടുകയാണ്. ആ കപ്പലിലുണ്ടായിരുന്ന ഒരു പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർ ഉടനെ തന്നെ കപ്പലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് താൻ ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവകരുണയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷം തന്നെ കപ്പലിലുണ്ടായിരുന്ന ഒരു ജോലിക്കാരനായിരുന്നു ജോൺ മക്കോളിയൻ. അദ്ദേഹം കഴുത്തിൽ ധരിച്ചിരുന്ന ആ ഉത്തരീയം ഊരി കയ്യിൽ പിടിച്ചുകൊണ്ട് കടലിന് നേരെ നീട്ടി കടലിൽ കുരിശു വരച്ചിട്ട്, അമ്മേ, അമ്മയുടെ മധ്യസ്ഥത്താൽ ഈ കടലിനെ ശാന്തമാക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉത്തരീയം ഈ കടലിലേക്ക് ഇടുകയാണ്. ഈ ഉത്തരീയം കടലിൽ പതിച്ച ഉടനെ തന്നെ കടല് ശാന്തമാവുകയാണ്. ഉടനെ തന്നെ ഒരു ചെറിയ തിരമാല വന്നിട്ട് ഈ ഉത്തരീയം തിരിച്ച് ആ കപ്പലിൽ എത്തിക്കുകയും ചെയ്തു. ഇത് കണ്ടു നിന്ന ആ പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർ ഉടനെ തന്നെ ഈ മനുഷ്യന്റെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചോദിച്ചറിഞ്ഞുകൊണ്ട് കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ നേരിടുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം എന്നും നമുക്ക് ലഭിക്കുന്നതിൻ്റെ അടയാളമാണ് സഭയിൽ നടക്കുന്ന ഇങ്ങനെയുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ. നമ്മളെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയുടെ നീല അങ്കിക്കുള്ളിൽ സമർപ്പിച്ചുകൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കുകയും ഉത്തരീയം ധരിക്കുകയും ജപമാല കയ്യിൽ പിടിച്ചുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുക. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് ഇപ്രകാരമാണ്: ജപമാല ധരിക്കുന്നത് പരിശുദ്ധ അമ്മയോടും ഈശോയോടുമുള്ള സ്നേഹമാണ് പ്രകടിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കുന്നതിനുള്ള പ്രതിജ്ഞയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കഴുത്തിൽ നമ്മൾ ഈ ഉത്തരീയം ധരിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിക്കപ്പെട്ട വ്യക്തികളായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ഒരു തിന്മയുടെ ശക്തിക്കും നമ്മളെ തോൽപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ജീവിതത്തിലെ പ്രലോഭനങ്ങൾ വരുമ്പോൾ ഈ ബന്ദീഞ്ഞയും ഈ ജപമാലയും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പൈശാചിക ശക്തികളെയും നാരകീയ ശക്തികളുടെ പ്രവൃത്തികളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വണക്കമാസത്തിൻ്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരൻ 12-ാമത്തെ വയസ്സിൽ ദേവാലയത്തിൽ വെച്ച് കാണാതെ പോയപ്പോൾ അവിടുന്ന് അപാരമായ ദുഃഖം അനുഭവിച്ചുവല്ലോ. പ്രിയമാതാവേ, അങ്ങേ മക്കളായ ഞങ്ങൾ പലപ്പോഴും പാപത്തിലുൾപ്പെട്ട് ഈശോയെ ഉപേക്ഷിക്കുന്നതിന് അവിടുന്ന് പരിഹാരമനുഷ്ഠിക്കുകയാണല്ലോ ചെയ്തത്. ഞങ്ങളുടെ ഭൂതകാല പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുന്നു. മേലിൽ പാപം ചെയ്ത് ഈശോയെ ഉപേക്ഷിക്കാതിരിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ നീല അങ്കിക്കുള്ളിൽ കാത്തു പരിപാലിച്ച് എല്ലാവിധ പാപസാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്കിപ്രകാരം പ്രാർത്ഥിക്കാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, സാത്താൻ്റെ എല്ലാ പ്രവൃത്തികളെയും അതിജീവിക്കുവാനായിട്ടുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള ശക്തി നൽകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ സുഹൃജപമായിട്ട് നമുക്ക് ഏറ്റുചൊല്ലാം. പരിശുദ്ധ അമ്മേ, സാത്താൻ്റെ എല്ലാ പ്രവൃത്തികളെയും അതിജീവിക്കുവാനായിട്ട് ഞങ്ങളെ ശക്തരാക്കണമേ. ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൽ ഈ ഒരു ദിവസം എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ. Ave Maria.